പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
തദ്ദേശ തെരഞ്ഞെടുപ്പ്: കൊണ്ടാഴി, പഴയന്നൂർ, തിരുവില്വാമല പഞ്ചായത്തുകളിൽ ശക്തമായ ത്രികോണ മത്സരം.
ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കൊണ്ടാഴി, തിരുവില്വാമല, പഴയന്നൂർ പഞ്ചായത്തുകളിൽ ശക്തമായ ത്രികോണ മത്സരമാണ് അരങ്ങേറുന്നത്. വോട്ട് ഉറപ്പിക്കാനായി മുന്നണികൾ തിരക്കിട്ട നീക്കങ്ങളുമായി കളത്തിൽ സജീവമായി കഴിഞ്ഞു. 19 വാർഡുകളുള്ള തിരുവില്വാമലയിൽ കഴിഞ്ഞ തവണ വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെയാണ് ഭരണം നടന്നത്. ആദ്യം ബിജെപി ഭരണത്തിലായിരുന്നെങ്കിലും യുഡിഎഫ് പിന്തുണയോടെ എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായതോടെ ബിജെപിക്ക് ഭരണം നഷ്ടമായി. തുടർന്ന് നറുക്കെടുപ്പിലൂടെ യുഡിഎഫ് അധികാരം പിടിച്ചു. ഈ ഭരണം നിലനിർത്താൻ യുഡിഎഫും നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കാൻ ബിജെപിയും പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തേക്ക് കുതിക്കാൻ എൽഡിഎഫും ശക്തമായി രംഗത്തുള്ളതിനാൽ ഇവിടെ ത്രികോണ മത്സരം ഉറപ്പാണ്. വിമത സ്വതന്ത്രന്മാരും ഇരു മുന്നണികൾക്കും ഭീഷണിയാണ്. 24 വാർഡുകളുള്ള പഴയന്നൂർ പഞ്ചായത്തിൽ നിലവിൽ യുഡിഎഫ് ആണ് ഭരണത്തിൽ. വികസനം ഉയർത്തിക്കാട്ടി തുടർ ഭരണം ലക്ഷ്യമിട്ട് യുഡിഎഫ് മുന്നോട്ടു പോകുമ്പോൾ കൈവിട്ട ഭരണം തിരികെ പിടിക്കാൻ എൽഡിഎഫ് കച്ചമുറുക്കുന്നു. ഇതിനിടയിൽ പഞ്ചായത്തിൽ ആദ്യമായി ഒരു ജനപ്രതിനിധിയെ എത്തിച്ച് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ ബിജെപിയും സജ്ജമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിരവധി വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ബിജെപി ഇത്തവണ പല വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുക്കുന്നുണ്ട്. 16 വാർഡുകളുള്ള കൊണ്ടാഴിയിൽ ഭരണ തുടർച്ചയ്ക്കായി യുഡിഎഫും ഭരണം തിരികെ പിടിക്കാൻ എൽഡിഎഫും ആദ്യമായി ഭരണസാരഥ്യമേൽക്കാൻ ബിജെപിയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ഒറ്റയ്ക്ക് ഭരണം പിടിച്ച പഞ്ചായത്തിൽ ഇത്തവണ ഭരണം പിടിച്ചെടുത്തേ മതിയാകൂ എന്ന ലക്ഷ്യത്തോടെയാണ് എൽഡിഎഫ് പ്രചരണ രംഗത്ത് സജീവമാകുന്നത്. ആർക്കും മേൽക്കൈ പറയാനാകാത്ത കൊണ്ടാഴിയിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഇവിടെ മുഴുവൻ വാർഡുകളിലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയായി ബിജെപി മാറുന്നത് അവർക്ക് പ്രതീക്ഷ നൽകുന്നു. CCV news, Thiruvilwamala.